നമസ്കാരം. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത empuraan പുത്തൻ നേട്ടത്തിലെത്തി നിൽക്കുകയാണിപ്പോൾ. ചിത്രത്തിന്റെ ടോട്ടൽ ബിസിനസ് 325 കോടി കടന്നതായി അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുകയാണ്. mohanlal തന്നെയാണ് ഈ വിവരം സോഷ്യൽ മീഡിയയിലൂടെ ആദ്യം പങ്കുവച്ചത്. പൃഥ്വിരാജ്, mohanlal, ഗോകുലം ഗോപാലൻ, ആന്റണി പെരുമ്പാവൂർ, മുരളി ഗോപി എന്നിവരുടെ ചിത്രമടങ്ങിയ പുതിയ പോസ്റ്ററും പങ്കുവച്ചിട്ടുണ്ട്. റിലീസ് ചെയ്ത് വെറും 5 ദിവസം കൊണ്ട് 200 കോടി ക്ലബിൽ കയറിയ ചിത്രം ഇപ്പോൾ മലയാള സിനിമാ ചരിത്രത്തിൽ പുത്തൻ റെക്കോർഡുകൾ സൃഷ്ടിക്കുകയാണ്. ചരിത്രത്തിൽ കൊത്തിവെക്കാനുതകുന്ന ഒരു ചലച്ചിത്ര നിമിഷം. നിങ്ങൾക്കൊപ്പമാണ് ഞങ്ങൾ ഈ സ്വപ്നം കണ്ടത്, നിങ്ങൾക്കൊപ്പമാണ് ഞങ്ങളത് പൂർത്തീകരിച്ചതും. കൂടുതൽ തിളക്കത്തോടെ ഒത്തൊരുമിച്ച് മലയാള സിനിമ mohanlal സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത് ഇങ്ങനെയാണ്. വൻ വിജയവുമായി ബന്ധപ്പെട്ട പോസ്റ്റർ വൻ ആഘോഷത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തത്. മാർച്ച് 27-ന് രാവിലെ 6 മണി മുതലാണ് എമ്പുരാന്റെ പ്രദർശനം ആരംഭിച്ചത്. Sree Gokulam movies, Aashirvad cinemas, Lyca productions എന്നിവയുടെ ബാനറിൽ ഗോകുലം ഗോപാലൻ, ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മുരളി ഗോപി രചിച്ച ഈ ചിത്രം മലയാള സിനിമയുടെ ചരിത്രത്തിലെ ആദ്യ ഐമാക്സ് റിലീസായി എത്തിയ ചിത്രം കൂടിയാണ്. മലയാള ചലച്ചിത്ര മേഖലയിൽ പ്രതീക്ഷകളുടെ അമിത ഭാരവുമായി എത്തിയ ചിത്രമായിരുന്നു മോഹൻലാലിനെ നായകനാക്കി prithviraj sukumaran സംവിധാനം ചെയ്ത ഈ ഒരു ചിത്രം. ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം എന്ന ഖ്യാതിയും l2 empuraan അല്ലാതെ മറ്റൊരു ചിത്രത്തിനുമില്ല. മഞ്ഞുമ്മൽ ബോയ്സിന്റെ നേട്ടത്തെയാണ് l2 empuraan തകർത്തെറിഞ്ഞത്. ഏപ്രിൽ 6-ന് ചിത്രം 250 കോടി ക്ലബ്ബ് കടന്നുവെന്ന വിവരം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ഇന്ത്യൻ ഓവർസീസ് കളക്ഷൻ ചേർന്ന തുകയായിരുന്നു ഇത്. ഈ സിനിമയുടെ റിലീസ് അടുത്ത നാളുകളിലായിരുന്നു ഗോകുലം ഗോപാലന്റെ കടന്നുവരവ്. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസും സുഭാസ്കരന്റെ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്ന് നിർമ്മിച്ച ചിത്രത്തിൽ നിന്നും അവസാന നിമിഷം ലൈക്ക പിന്മാറിയിരുന്നു. അവരുടെ ഷെയർ ഏറ്റെടുത്തുകൊണ്ടായിരുന്നു ഗോകുലം ഗോപാലന്റെ കടന്നുവരവ്. വളരെ വലിയ ബജറ്റിൽ തയ്യാറാക്കിയ ചിത്രം 180 കോടി രൂപ ചിലവിൽ നിർമ്മിച്ചുവെന്നാണ് ഗോകുലം ഗോപാലൻ പുറത്തുവിട്ട വിവരം. നായകനും സംവിധായകനും പ്രതിഫലം പറ്റാതെ അഭിനയിച്ചു എന്നാണ് അവർ പങ്കിട്ട വിവരവും. ഈ നേട്ടം എത്തിപ്പിടിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. മലയാള സിനിമ മൊത്തത്തിൽ നഷ്ടത്തിലെന്ന വിവരം പുറത്തുവന്ന വേളയിലാണ് empuraan വമ്പൻ കളക്ഷൻ നേടുന്നത്. നിർമ്മാതാവ് സുരേഷ് കുമാറാണ് ഈ വർഷം ആദ്യത്തെ 2 മാസങ്ങളിൽ പുറത്തിറങ്ങിയ സിനിമകളുടെ വരവ് എത്രയെന്ന വിവരം പുറത്തുവിട്ടിരുന്നത്. ബഹുഭൂരിപക്ഷം സിനിമകളും നിർമ്മാതാവിന് വമ്പൻ നഷ്ടമുണ്ടാക്കി അവസാനിച്ച വേളയിലാണ് എമ്പുരാന്റെ കടന്നുവരവ്. mohanlal നായകനായി അഭിനയിക്കുന്ന ചിത്രത്തിൽ Prithviraj, Manju Warrier, Tovino Thomas, Indrajith Sukumaran, Suraj Venjaramoodu, Jerome Flynn, Baiju, Sai Kumar, Andrea Tivadar, Abhimanyu Singh, Saniya Iyappan, Faasil, Sachin Khedekar, Nyla Usha, Jiju John, Nandu, Murugan Martin, Shivaji Guruvayur, Manikuttan, Aneesh G Menon, Shivada, Alex O'Neill, Eric Ebony, Karthikeya Dev, Mikhail Novikov, Kishore Sugandh, Behzad Khan, Nikhat Khan, Satyajit Sharma, Nayan Bhat, Shubhangi, Jais Jose എന്നിവരാണ് മറ്റു താരങ്ങൾ.